الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا ان هدانا الله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وقال الذين كفروا للذين امنوا اتبعوا سبيلنا ولنحمل خطاياكم وما هم بحاملين من عطاياهم من شيء انهم لكاذبون وليحملن اطفالهم واطفالا مع اطفالهم وليسالن يوم القيامه عما ما كانوا يفترون. ولقد أرسلنا نوحا إلى قومه فلبث فيهم ألف سنة إلا, إلا خمسين عاما فأخذهم, فأخذهم, الطوفان, فإن فأخذهم الطوفان وهم ظالمون وَأَنْجَيْنَاهُ وأصحاب السفينة وجعلناها آية للعالمين وإبراهيم إذ قال لقومه إذ قال لقومه اعبدوا الله واتقوه ذلكم خير لكم إن كنتم تعلمون إنما تعبدون من دون الله أوثانا وتخلقون إفكا وتخلقون إفكا وتخلقون إفكا إن الذين إن الذين تعبدون من دون الله لا يملكون لكم رزقا فابتغوا عند الله رزقا واعبدوه واشكروا له إليه ترجعون وإن تكذبوا فقد كذبوا من قبلكم وما على الرسول إلا البلاء المبين أولم يروا أولم يروا كيف بدأ ألم, ألم يروا كيف يبدأ الله ألم يروا كيف يبدأ الله الحق ثم يعيده إن ذلك على الله يسير قل سيروا في الأرض فانظروا كيف كان عاقبة كيف كان عاقبة كيف انظروا كيف بدأ الخلق ثم الله ينشئ النشأة الآخرة إن الله على كل شيء قدير يعذب من يشاء ويرحم من يشاء وهو إليه تقلبون. صدق الله സഹോദരന്മാരെ സഹോദരിയുടെ അള്ളാഹു സുബ്രഹാനുക്കാര നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ അങ്കമൂത്ത് പതിനൊന്നാമത്തെ ആയത്ത് മുതൽ അരീധ മുതൽ തുടങ്ങുകയാണ് ഈ അരീധികളും മുറുകാനും ഒക്കെ വളരെ പ്രാധാന്യം അറിയിക്കുന്നതാണ് അള്ളാഹു സുബാനുഹു തല ഈ ഹദീഥുകളൊക്കെ ഗൗരവപൂർവം നമുക്ക് എടുത്തിരിക്കുകയാണ് അള്ളാഹു തല നമുക്ക് വിളിച്ചേർന്നു ആലല്ല കഫറും സത്യവിഷേധികൾ പറഞ്ഞു ഇല്ല ദീന വിശ്വസിച്ചവരോട് ഇത്തബു സബീലന നിങ്ങൾ ഞങ്ങളുടെ മാർഗം പിന്തുടരുക പറഞ്ഞു കാഫിലുകൾ പറഞ്ഞു ഇല്ലദീന ആമനു വിശ്വസിച്ചവരോട് വിശ്വസിച്ചവരോട് പറയുന്നു ഇത്തബു സബീലന ഞങ്ങളുടെ മാർഗം പിന്തുടരുക എന്ന് പറഞ്ഞു ഒരു നെഹ്മിൽ ഹത്തായാക്കും അപ്പോൾ നിങ്ങളുടെ പാപങ്ങളെല്ലാം അവൻ നമുക്ക് പുറത്തു തരും നെഹ്മിൽ വന്നാൽ അവൻ നമ്മുടെ കാര്യങ്ങളെല്ലാം വഹിച്ചു കൊള്ളു നെഹമ്പിൽ വഹിച്ചു കൊള്ളു നെഹ്മിൽ ഹത്തായാക്കും ഒമാഹും ഒമാഹും അവരല്ലീന വഹിക്കുന്നവരല്ല നിഹും അവരുടെ പാപങ്ങൾ വഹിക്കുന്നവരല്ല ഈ ഒന്നും ഇന്നഹും തീർച്ചയായും അവർ കാതി അവരെല്ലാം കർണം പറയുന്ന ആളുകളാണ് അള്ളാഹു സുബാനുഹു താരായുടെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഹരീഥുകളാണ് ഇതെല്ലാം നെഹ്മിൽ ഹത്തായക്കും നിങ്ങളുടെ പാപങ്ങൾ അവൻ നിങ്ങൾക്ക് പുറത്തു തരും ഞങ്ങൾ ഞങ്ങൾ വഹിക്കാം ഹത്തായും നിങ്ങളുടെ പാപങ്ങൾ വഹിക്കാം ഹത്തായാഹും അവരുടെ പാപങ്ങൾ അവൻ നമുക്ക് പുറത്തു തരും ഇന്നഹും തീർച്ചയായും അവർ അവർ കള്ളം പറയുന്നവരാണ് അള്ളാഹുസുബാനുഹൂത്തായുള്ള പ്രവാചകൻ ഗൗരവപൂർവ്വമാണ് ഇത് വഹിപ്പിക്കുന്നത് അവരുടെ പാപങ്ങളെല്ലാം അവൻ നമുക്ക് വഹിപ്പിച്ചോളും ഇന്നഹും അവർ കള്ളം കളവ് പറയുന്നവരാണ് വല അഹമ്മദാലും തീർച്ചയായും അവർ വഹിക്കും അസ്കാലവും അവരെ ബാലങ്ങളെല്ലാം വഹിക്കും അസ്കാലം ആയി സ്വന്തം ബാലങ്ങളോടൊപ്പം അഹു ബാലങ്ങളോടൊപ്പം അതും വഹിക്കും തീർച്ചയായും ചോദിക്കപ്പെടും ഗോബൽ കിയാമത്തി കിയാമത്തെ നാളിൽ അമ്മ കാനു ഇഫ്സുവൻ അവർക്ക് അമ്മാ ഖു എഫ്തൂൻ അവർ പല ലോകത്ത് ആഗ്രഹിക്കപ്പെടുന്ന അതോടൊപ്പം അമ്മാ ഖാനുതരൂ അവർ കള്ളം പറയുന്ന പോലെ കുലകൂട്ടത്തിൽ ആണ് അവർ പറയപ്പെടും കളവ് പറയാം അലുനായി പറയപ്പെടും അമ്മാ ഖാൻ ഉൽസർവും അവർ കള്ളം പറയുന്നവരുടെ കൂട്ടത്തിലായിട്ട് എല്ലപ്പെടുന്നു തീർച്ചയായും നമ്മൾ അയച്ചിരിക്കുന്നു ഇലാഹി അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് അങ്ങനെ അവൾ താമസിച്ചു അൽഫസനത്തിൻ ആയിരം വർഷം ഇല്ലാ ഹംസീനാമ അഞ്ഞൂറ് ഒഴിച്ച് അപ്പോ ആയിരം വർഷത്തിൽ ആയിരം വർഷത്തിൽ അംഗീകരിച്ച തൊള്ളായിരത്തി അമ്പത് ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഏർ തൊള്ളായിരം വർഷം സീനാമുള്ള അവർക്ക് പിടിച്ചു അത്തുഫാന് പ്രളയം പ്രളയം അവർ ബാധിച്ചു അവർ അക്രമിക്കപ്പെട്ടവരായിരുന്നു അപ്പൊ അള്ളാഹുസുലഹാൻ പ്രവാചകന്മാരിൽ

ായിരുന്നു അവർ അക്രമികളായിരുന്നു അക്രമികളായിരുന്നു അള്ളാഹു സുബാന നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അവർക്കിടയിൽ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരുന്ന താമസിപ്പിച്ചത് അങ്ങനെ നാം രക്ഷപ്പെടുത്തി വാസാബു അദ്ദേഹത്തിന്റെ അനുയായികളെയും രക്ഷപ്പെടുത്തി കപ്പലുകളെയും സഫീനത്തി യും സഖാക്കളെയും കപ്പലുകളെയും സഖാക്കളെയും രക്ഷപ്പെടുത്തി കപ്പൽ കപ്പൽ കാലയും കപ്പകാലയും രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തിനാഹ നമ്മൾ അവരെ രക്ഷപ്പെടുത്തി ആക്കി അവർക്ക് അവർക്ക് കപ്പൽക്കാരെയും അവൻ സംരക്ഷിച്ചു ആയത്തിൻ്റെ ഇല്ലാസി ആയത്തിൻ്റെ ലാലമിയും ലോകജനത സംരക്ഷിക്കാൻ വേണ്ടി ഇത് ആയത്തെ ആയത്തെ സൃഷ്ടാന്തം ദൃഷ്ടാന്തമായിക്കൊണ്ട് ഇല്ല ആലമീൻ ലോകർക്ക് ലോകർക്ക് ആത്മ നിഷ്ടാന്തമായി കപ്പലേയും കപ്പലിനെയും അതിൻ്റെ ആളുകളെയും ഒക്കെ അവൻ രക്ഷപ്പെടുത്തി അങ്ങനെ ലുഹൻ നബി അലി ഇസ്ലാമിനെ അവരുടെ ജനതയെ അള്ളാഹു സുഹാൻ അള്ളാഹുവിന് അനുഗ്രഹത്താൽ അവരെ സംരക്ഷിക്കുകയും അവര് ഏർപ്പാട് ചെയ്യുകയും ചെയ്തു ഇബ്രാഹിമ ഇബ്രാഹീമിനെയും നമ്മൾ രക്ഷപ്പെടുത്തി ഇത് കാലം അദ്ദേഹം പറഞ്ഞില്ലാഹ നിങ്ങൾ അള്ളാഹുവിനെ വിവാദം ചെയ്യുക ഒറ്റക്കൂറുക നിങ്ങൾ അവനെ സൂക്ഷിക്കുക ദാനിക്കും ഭയം ഉണ്ടെക്കും അതാണ് നിങ്ങൾക്ക് ഉത്തമം ഇംഗൊന്തും താലൂ നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ അപ്പൊ അള്ളാഹു നബി മാത്രമല്ല അതിനുശേഷം ഇബ്രാഹിം നബിയെയും നമ്മൾ രക്ഷപ്പെടുത്തി ആ ഇബ്രാഹിം നബി എന്താ പറഞ്ഞത് വേബിദുലാ നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക അള്ളാഹു സുബാനുഹത്താലായ പഠിപ്പിച്ച നിയമങ്ങളുടെ നിർദ്ദേശങ്ങളെല്ലാം നിങ്ങൾ ജീവിതത്തിൽ പകർത്തുക വേബിറുള്ള എല്ലാ പ്രവാചകന്മാരും അതാണ് പഠിപ്പിച്ചത് വേബിളുള്ള നിങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുക ഒത്തക്കൂഹു നിങ്ങൾ അവനെ അവന് സൂക്ഷിക്കുകാരിക്കും ഭയരുദ്ധക്കും അതാണ് നിങ്ങൾ ഇങ്ങൊന്നും ഇങ്ങെന്തോ നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ അത് തന്നെയാണ് നിങ്ങൾ കുട്ടമോബിയെ അള്ളാഹുക്കൽപ്പിച്ചതുപോലെ ഇബ്രാഹിം നബി അലൈസ്ലാമിനെയും അദ്ദേഹത്തിന്റെ ജനങ്ങളെയും അവൻ അവൻ കൽപ്പിച്ചു അള്ളാഹു നിങ്ങളെ ചെയ്യുക ഒത്തക്കൂഹു അവനെ സൂക്ഷിക്കുക ദാരിക്കും ഹൈന്ദക്കും അതാണ് നിങ്ങൾക്ക് ഉത്മം നീ കൊണ്ടും ജാലമോ നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ ഇന്ന മാതൂനം എന്തൂലില്ല ഇന്ന മാ തീന തീർച്ചയായും നിങ്ങളെ ചെയ്യും അള്ളാഹുവിനെ അള്ളാഹുവിനെ അല്ലാതെ അള്ളാഹുനെ അള്ളാഹുവിനെ കൂടാതെ മറ്റാരെയും നിങ്ങൾ ചെയ്യരുത് ഇന്ന ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യണം ഇല്ലാഹി അള്ളാഹുവിനെ കൂടാതെ അവസാന നിഗ്രഹങ്ങളെ ചെയ്യണം നിങ്ങൾ ചെയ്യാൻ പറഞ്ഞ ൂലഹു അവനെ നിങ്ങൾ സൃഷ്ടിക്കണം ഇഫ്കൻ കാവു പറയുന്നവരായിട്ട് വിദ്യയായിട്ട് ആയിട്ട് അലവിൽ അങ്ങനെയുള്ള ആവുതൂന അവർ അള്ളാഹുവിനെ പെട്ടുകൊണ്ട് ജീവിക്കുന്നു ബിന്ദുനി മറ്റാരുമില്ല ആ എം ബി പൂന അവൻ ഒരിക്കലും നന്ദി കാണിക്കുന്ന സൂക്ഷ സൂക്ഷിക്കുന്നവരായിരുന്നു ക്കും നിങ്ങൾക്ക് വിഭവങ്ങൾ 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 നിങ്ങൾ നിങ്ങൾ തേടുക അടുത്ത് എന്താ വിഭവങ്ങൾ വിഭവങ്ങളെ തേടുക നിങ്ങൾ അവനെ അറിയപ്പെട്ട് ജീവിക്കുക നന്ദി രേഖപ്പെടുത്തുക നന്ദി രേഖപ്പെടുത്തുക ഇടയിൽ തീർച്ചയായും തീർച്ചയായും നിങ്ങൾ തേടുക തന്നെ ചെയ്യും അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞത് മനസ്സിലായി നമ്മളെല്ലാ കാര്യവും നമ്മോത്ത് കൊടുക്കണം എന്ന് മാത്രമല്ല ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അവസാനം തകുതുപൂലി തൂവനം കൂടാതെ നിങ്ങൾ വിവാദം ചെയ്യുന്ന ആളുകൾ ആളുകൾക്കും നിങ്ങൾക്ക് വേണ്ടി അവന് ഒന്നും തന്നെ നന്ദി കാ സൃഷ്ടിക്കുന്നില്ല നിങ്ങൾ തേടുക തേടുകാഹി അള്ളാഹി അരി ആഹാരം തേടുക വാഗുബോഹു അവനോട് അവനോട് ചെയ്യുക അവൻ്റെ നിങ്ങൾ മടക്കപ്പെടുക അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും അള്ളാഹുന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിച്ചും വായിച്ചും മനസ്സിലാക്കിയും ജീവിതത്തിൽ പകർത്തുകയുമാണ് ജീവിക്കേണ്ടത് വഴി ദുഃഖത്തിൽ അവൻ നിങ്ങളെല്ലിബു അവർ നിങ്ങളെ നിഷേധിച്ചാൽ പക്കത് ഹാഹത്ത് പക്കത് കല്ലപ നിഷേധിച്ചിരിക്കുന്നു ഉമമിക്കും നിങ്ങളെ മുൻകാമികളായ പല സമുദായങ്ങളെയും ഉമമൻ കല്ലബത്ത് ഉമമൻ പല സമുദായങ്ങളും അവൻ നിങ്ങൾ തള്ളി പറഞ്ഞു നിങ്ങൾ കബരിക്കും നിങ്ങളെ മുൻകാമികളായിട്ട് അമാല റസൂരി പ്രവാചകന്മാ റസൂലിനില്ല ഇല്ല ഇല്ലൽ ബലാധം മുടിയും വ്യക്തമായ പ്രബോധനമല്ലാതെ മറ്റൊന്നുമില്ല പ്രവാചകന്മാരെ ഒക്കെ പഠിപ്പിച്ചു ചോദിച്ചാൽ ഒക്കെ ഉമവും ഓരോ സമുദായങ്ങളും പഠിപ്പിച്ചു പല സമുദായങ്ങളും പഠിപ്പിച്ചു കവലിക്കുന്നതിലെ മുൻപ് ഉമാല സൂര്യ ഇല്ല ഇല്ലൽ ബലാവ് ഉപയും വ്യക്തമായ പരീക്ഷണമല്ലാതെ ബലാവ് നല്ല എത്തിച്ചു കൊടുക്കുക എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അള്ളാഹു പ്രവാചകന്മാരിലൂടെ എത്തിച്ചു കൊടുക്കാൻ കല്പിച്ചതെല്ലാം അവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി കല്പിച്ചു വ്യക്തമായ ബലാവ് മുടിയും വ്യക്തമായ എത്തിച്ചു കൊടുക്കാനല്ലാതെ അവനും അവർക്ക് അവർ കണ്ടിട്ടില്ലേഫതി ഉള്ളാഹുൽ ഹക്ക അവൻ സത്യത്തെ അവൻ കൈഫ എങ്ങനെയാണ് യുവതി ഉള്ളാഹുൽ ഹക്ക അള്ളാഹു സത്യത്തെ എങ്ങനെയാണ് ആവർത്തിക്കുന്നത് സത്യത്തെ എങ്ങനെയാണ് ആവർത്തിക്കുന്നത്

എങ്ങനെയാണ് അവൻ സൃഷ്ടി സൃഷ്ടിപ്പല ആരംഭിച്ചത് തുമ്മാഹു പിന്നെയാണ് അള്ളാഹു അവസാനത്തെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതായി കാണാൻ കഴിയും ഇന്നല്ലാഹു തീർച്ചയായും അള്ളാഹു അലക്കുടിശയും അതൂര് അവൻ എല്ലാത്തിന്റെയും കഴിവുള്ള ആളുകളാകുന്നു യശാവു അവൻ സുഷി സൃഷ്ടിക്കുന്നതുമായി യശാവൂ അവൻ ഉദ്ദേശിക്കുന്നവര് ഉയരാമായി യശാവൂ അവൻ ഉദ്ദേശിച്ച പരിഹാരം അനുഗ്രഹം ചെയ്യും ചെയ്തു കൊടുക്കുന്നു വൈരഹിത്വ വൈരഹിത്വ കുടബവും അവർ അവർ തിരിച്ചും വലിച്ചുമൊക്കെ അത് മറക്കപ്പെടുന്നതാണ് മഹാന്തും നിങ്ങളെല്ലാം വിമോചിതീന തോൽപ്പിക്കുന്ന തോൽപ്പിക്കാൻ ഒമാന്തോചിധീന ഭൂമിയിൽ നിങ്ങൾക്ക് ആരെയും മോചിപ്പിക്കാൻ സാധിക്കും സാധിക്കില്ല മഹാന്തും നിങ്ങളെല്ലാം വിമോചിതീന തോൽപ്പിക്കുന്നവരല്ല പി ഭൂമിയും ഭൂമിയിൽ ആരെയും തോൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല വലാഭിസ്ഥമായ ആകാശങ്ങളും നിങ്ങൾക്കില്ല മിന്തൂലില്ലാഹി അള്ളാഹുവിന്റെ കൂടാതെ ഒരു സഹായമില്ല എല്ലാം നിശ്ചയിച്ച കാര്യങ്ങൾ തന്നെയാണ് കാണാൻ കഴിയാതെ കഫറു എന്നാൽ നിഷേധികളായ ആളുകൾ വ്യായാത്തില്ലാഹി അള്ളാഹുവിന്റെ മൂടുകളിൽ നിന്ന് അള്ളാഹി ഷാദങ്ങൾ നിഷേധിച്ചിരുന്ന ആളുകൾ അവന്റെ കണ്ണുമുട്ടലിനെയും നിഷേധിക്കുന്നവർക്കൂട്ടർ അവർ നിരാശരാകുന്നു അവന്റെ അനുഗ്രഹത്തെ കുറിച്ച് അലിയും അപ്പൊ ലഹും അവർ കൂടുതൽ അലിയും വേദിക്കൊരു ശിക്ഷയുണ്ട് ഈ ഇരുപത്തിമൂന്ന് ആഴത്തുകളായിപ്പോ ഈ പറഞ്ഞു ഈ പറഞ്ഞതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കുന്ന അള്ളാഹുസുബാനുഭൂത്താല പ്രവാചകന്റെ കാലഘട്ടത്തിൽ മോഹിനബിയുടെ കാലഘട്ടം മുതൽക്കുള്ള എല്ലാ കാര്യവും അവരുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എഴുതാനും പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട് അവിടെ എല്ലാം തന്നെ ആ നിയമങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അള്ളാഹുസുഖാനുഭൂത്താല ഇബ്രാഹിം നബിയുടെയും അതുപോലെ മോഹിനബിയുടെയും അതുപോലെ അവരൊക്കെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുകയും ജീവിക്കുകയും ജീവിതം പാട്ടുകയും ചെയ്തുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും അതൊക്കെ അനുസരിച്ചു കൊണ്ട് അള്ളാഹുലഹാനുഹുക്കാര പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും അവരങ്ങ് തന്നെ പാലിക്കണം ഇവർ പ്രത്യേകിച്ച് പറഞ്ഞൊരു കാര്യമാണ് സൂര്യ ഇല്ലൽ ബലാവു മുടിയൻ മലർ ടെ സൂര്യ പ്രവാചകന്മാർക്ക് ഇല്ല ഇല്ലൽ ബലാവു മുബിയൻ വ്യക്തമായ പരീക്ഷണമല്ലാതെ ഒന്നുമില്ല ഇന്നലെ ആലിക്ക തീർച്ചയായും ഇതെല്ലാം അലല്ലാഹി അസീർ അള്ളാഹു ലളിതമായ കാര്യമാണ് ജീവിതത്തെ മുഴുവനും അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളെ പൂർണ്ണമായി പഠിക്കാനും മനസ്സിലാക്കാനും ചെയ്യേണ്ട കാര്യം അള്ളാഹു എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട് അതുകൊണ്ട് കൂടി സീറുഹുല്ലാന്റെ ഭൂമിയിൽ നിങ്ങൾ നിങ്ങൾ സഞ്ചരിക്കുക പന്തു നിങ്ങൾ നോക്കുക എങ്ങനെയാണ് അവൻ സൃഷ്ടി ആരംഭിച്ചത് തുമ്മൂഷല്ല പിന്നെ അവസാനത്തെ അവൻ അങ്ങനെയാണ് ഉണ്ടാക്കിയത് ഇന്നതാലിക്കാർ അള്ളാഹു അലാഹുഷയും അള്ളാഹു പൂർണ്ണമായും പഠിപ്പിക്കുന്നവനാകുന്നു അതുകൊണ്ട് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അള്ളാഹുസുബാനുഹൂർ തല ജീവിതത്തിൽ പകർത്തുവാനും മനസ്സിലാക്കാനും ജീവിതത്തെ പഠിപ്പിക്കാനും ഒക്കെ ആവശ്യമായ നിയമങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം പൂർണ്ണമായും കാണാൻ കഴിയും ഈ ആയത്തുകളും അരിയസുകളും ഒക്കെ അള്ളാഹു സുഹാനുഹൂർ തല നമുക്ക് പഠിപ്പിക്കാൻ പറ്റി വെച്ചിരിക്കുകയാണ് ഏതാണ്ട് എല്ലാ പ്രവാചകന്മാരുടെ കഥ കഥകളിലും ഒരേ കഥയാണ് പഠിപ്പിക്കുന്നത് അത് അള്ളാഹു സുബഹാനുഹർത്തല നമുക്ക് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം തന്നത് അള്ളാഹുഹു കല നമ്മുടെ ജീവിതത്തിൽ നിന്ന് വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും ഉറപ്പുകളൊക്കെ നമുക്ക് മാപ്പാക്കി തരികയും നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റു കുറ്റങ്ങൾ ജീവിതത്തിൽ പകർത്താൻ നമ്മൾ അനുഭവിക്കുകയും ചെയ്യുമാറാകട്ടെ